ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും G and G Vision ടോക്കിലോട്ട് സ്വാഗതം. ഫോർട്ട് കൊച്ചി ബീച്ചിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഫോർട്ട് കൊച്ചി ബീച്ച് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ബീച്ചാണ്. പതിനാലാം നൂറ്റാണ്ടിൽ ചൈനീസ് വ്യാപാരികൾ അവതരിപ്പിച്ച പുരാതന ചൈനീസ് മത്സ്യബന്ധന വലകൾ ഫോർട്ട് കൊച്ചിയിൽ ഭയങ്കര പ്രസിദ്ധമാണ്. അതിനെ ചീനവല എന്നും പറയും. അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി. ഫോർട്ട് കൊച്ചി ബീച്ച് അതിമനോഹരമായ സൂര്യാസ്തമയ കാഴ്ചകൾക്ക് പേരുകേട്ടതാണ്. ഇവിടെ മത്സ്യങ്ങൾ സന്ദർശകർക്ക് പാചകം ചെയ്ത് തരുന്നതാണ് കേട്ടോ. കൊച്ചി ബീച്ച് കൊച്ചി ബീച്ച് എന്നും അറിയപ്പെടും. അറുന്നൂറ് വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന സമ്പന്നവും വൈവിധ്യപൂർണവുമായ ചരിത്രമാണ് ഫോർട്ട് കൊച്ചി ബീച്ചിനുള്ളത്. കൊളോണിയൽ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടം. മത്സ്യബന്ധനത്തിനും വ്യാപാരത്തിനും ഉപയോഗിച്ചിരുന്ന ഈ പ്രദേശത്തെ തദ്ദേശീയരായ കേരളീയരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു ഈ ബീച്ച്. പോർച്ചുഗീസ് കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ എത്തി ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിച്ച്. അത് പിന്നീട് ഒരു കോട്ടയായി മാറി. അവർ പ്രസിദ്ധമായ ഒരു സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഇവിടെ പണിയുകയും ഈ പ്രദേശത്തേക്ക് ക്രിസ്തുമതം അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നെ വന്നത് ഡച്ച് കാലഘട്ടം. അവർ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോർച്ചുഗീസുകാരിൽ നിന്ന് ഫോർട്ട് കൊച്ചി ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും കോട്ടകൾ വിപുലീകരിക്കുകയും ചെയ്തു. ഡച്ച് കൊട്ടാരവും മറ്റ് കെട്ടിടങ്ങളും അവർ ഇവിടെ നിർമ്മിച്ചു. അടുത്തത് വന്നത് ബ്രിട്ടീഷ് കാലഘട്ടം. ഇവർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷുകാർ ഫോർട്ട് കൊച്ചിയുടെ നിയന്ത്രണം ഡച്ചുകാരിൽ നിന്ന് ഏറ്റെടുക്കുകയും കോട്ടകൾ കൂടുതൽ വിപുലീകരിക്കുകയും ചെയ്തു. ഫോർട്ട് കൊച്ചി ലൈറ്റ് ഹൗസ് നിർമ്മിച്ചതും ഇവരായിരുന്നു. അതിന്നും നിലനിൽക്കുന്നു. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഫോർട്ട് കൊച്ചി ബീച്ച് അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യത്തിനും സാംസ്കാരിക പൈതൃകത്തിനും പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ട ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറി.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.